നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
എസ്എൻഡിപി യോഗം നോർത്ത് പറവൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വനിതാ സംഘം ഏകജ്വാല സംഘടിപ്പിച്ചു. എസ്എൻഡിപി യോഗം നോർത്ത് പറവൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വനിതാ സംഘം ഏകജ്വാല 2026 ജനുവരി 25-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30-ക്ക് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. രാവിലെ 10 മണിക്ക് പൊതുസമ്മേളനം നടന്നു. എസ്എൻഡിപി യോഗം വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ഷീബ ടീച്ചർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ബിനു ബോസ് സ്വാഗതം പറഞ്ഞു. യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് ഷൈജ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ചെയർമാൻ സി.എൻ. രാധാകൃഷ്ണൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് യോഗം ഡയറക്ടർ ബോർഡ് അംഗം എൻ.പി. ബിനു ഗുരുദേവ സന്ദേശം നൽകി. യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ഡി ബാബു സംഘടനാ സന്ദേശം നൽകി. തുടർന്ന് വനിതാ സംഘം സെക്രട്ടറി അനിതാംബിക, വനിതാ സംഘം ട്രഷറർ ജിഷിത ശിവദാസ്, വനിതാ സംഘം കേന്ദ്രസമിതി അംഗം രമ സന്തോഷ്, വനിതാ അംഗം കേന്ദ്രസമിതി അംഗം സരിത ടീച്ചർ, വനിതാ അംഗം കേന്ദ്രസമിതി അംഗം ദീപ സജീവ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ആ കൂട്ടായ്മ ശക്തമായിരിക്കണമെന്നും എസ്എൻഡിപി യോഗത്തിന്റെ നിർദ്ദേശം, അത് പറവൂർ എസ്എൻഡിപി യൂണിയനിലൂടെ വളരെ ശക്തമായി തന്നെ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശക്തമായി നടപ്പിലാക്കി കൊണ്ടുപോകുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ നടന്ന ഈ വനിതാ സംഘത്തിന്റെ പ്രോഗ്രാമുകൾ. ഈ വർഷം പ്രോഗ്രാമിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്ത് പേരിടണം എന്നായിരുന്നു ആദ്യത്തെ ചർച്ച വന്നത്. അപ്പോ പലരും പല പേരുകളൊക്കെ നിർദ്ദേശിച്ചെങ്കിലും ഞാൻ എന്റെ മനസ്സിൽ നിന്നൊരു പേരെടുത്ത് പറഞ്ഞു, ഏകജ്വാല എന്ന് പറഞ്ഞു. അപ്പോ
യോഗം ഡയറക്ടർ ബോർഡ് അംഗം പി.എസ്. ജയരാജ് മോട്ടിവേഷണൽ ക്ലാസ് നയിച്ചു. തുടർന്ന് രാജേഷ് കടവന്ത്രയുടെ നേതൃത്വത്തിൽ വിനോദ പരിപാടികൾ നടത്തപ്പെട്ടു. വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ഷീല പ്രഭാകരൻ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Paravur.